UDF മുന്നണി പ്രവേശനത്തിനായി സമ്മർദ്ദം ശക്തമാക്കി PV Anvar. മുന്നണി പ്രവേശനം ഉണ്ടായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ആലോചന. നിരുപാധിക പിന്തുണയെന്നത് സൗകര്യമായി ആരും കണക്കാക്കരുതെന്നും മത്സരിക്കുന്ന കാര്യം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ KT Abdurahman റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി UDFിലേക്കുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനത്തിൽ അന്തിമ തീരുമാനം വേണമെന്നാണ് PV അൻവറിന്റെ നിലപാട്. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുന്നണി പ്രവേശനം സാധ്യമായില്ലെങ്കിൽ പിന്നീടത് കീറാമുട്ടിയാകുമെന്നാണ് PV അൻവറിന്റെയും വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് മുന്നണി പ്രവേശനമെന്ന ആവശ്യം തൃണമൂൽ ശക്തമാക്കുന്നത്. നിലമ്പൂരിൽ UDF ആരെ മത്സരിപ്പിച്ചാലും പൂർണ്ണ പിന്തുണ നൽകുമെന്നായിരുന്നു PV അൻവറിന്റെ പ്രഖ്യാപനം. എന്നാൽ മുന്നണിയുടെ ഭാഗമല്ലെങ്കിൽ UDFിനെ നിലമ്പൂരിൽ പിന്തുണയ്ക്കുന്നതിൽ പുനരാലോചന നടത്താനാണ് PV അൻവറിന്റെ നീക്കം. ഒരു പടി കൂടി കടന്ന് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാനും തൃണമൂലിൽ ചർച്ച സജീവമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുൻപ് അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യമടക്കം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ KT Abdurahman റിപ്പോർട്ടറിനോട് പറഞ്ഞു.
23-ന് ശേഷം പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് ഞങ്ങളത് അതിലൊരു തീരുമാനത്തിലെത്തും. ഒറ്റയ്ക്ക് മത്സരിക്കണോ വേണ്ടയോ. ഇപ്പോൾ നിലവിൽ ഞങ്ങൾ UDFന് പിന്തുണ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായിട്ടാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്.
PV Anvar പിന്തുണ പിൻവലിച്ച് മത്സരരംഗത്തേക്ക് വരുന്നത് UDFിനെയാകും കൂടുതൽ ബാധിക്കുക. LDFിന് കാര്യങ്ങൾ എളുപ്പമാകുകയും ചെയ്യും. മത്സരിച്ച് പരാജയപ്പെട്ടാൽ PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും വെല്ലുവിളിയിലാകും. ഇത് തിരിച്ചറിഞ്ഞ് വിഷയത്തിൽ 23-നകം സമവായം കാണാനാണ് PV അൻവറിന്റെയും UDF നേതാക്കളുടെയും നീക്കം. റിപ്പോർട്ടർ, മലപ്പുറം.